ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ മാസങ്ങൾക്ക് ശേഷം വീണ്ടും കരടി സാന്നിധ്യം. വെള്ളിയാഴ്ച രാത്രിയോടെ തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിലെത്തിയ കരടി കൽവിളക്കുകളിലെ എണ്ണയും നെയ്യും കുടിച്ചാണ് മടങ്ങിയത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിന്റെ വാതിൽ തുറന്നിട്ട രീതിയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. നാട്ടുകാർ ഉടനെ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. മോഷണശ്രമമായിരിക്കാമെന്ന് ആദ്യം സംശയിച്ചെങ്കിലും വനം വകുപ്പ് RRT വിഭാഗങ്ങൾ കരടിയുടെ കാൽപ്പാടുകൾ കണ്ട് കരടി സാന്നിധ്യമാണെന്ന് സ്ഥിരീകരിച്ചു. ഈ പ്രദേശങ്ങളിൽ കരടിയുടെ ശല്യം രൂക്ഷമാണ്. പുഞ്ച ഭാഗത്തുള്ള ക്ഷേത്രങ്ങളിലും കരടി കയറി എണ്ണയും നെയ്യുമെല്ലാം ഭക്ഷിച്ചു പോയതായി നാട്ടുകാർ പറഞ്ഞു. ചക്കിക്കുഴി സ്റ്റേഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ VS Achuthan, K Manoj Kumar, D Vinod, Pookkottumpadam SIമാരായ സതീഷ് കുമാർ, അസൈനാർ സജീഷ്, CPO Suresh Kumar തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
Celebrating Viva by Shobika Weddings.